അപ്പോൾ നമ്മുടെ പുതിയ ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറവേനെ പറപ്പിക്കാൻ പോവാണ്. ഒരു മണിക്കൂറത്തേക്കാണ് വീഴുന്നത്. ഞാൻ ഒറ്റക്കാണുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തു തരാം. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ സമയം 3:30 ആണ്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ പറപ്പിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മൈനനെയും പിന്നെ അതിൻ്റെ ഒപ്പമുള്ള ഒരു വെള്ളനെയാണ് നമ്മളിന്ന് പറപ്പിക്കുന്നത്. അപ്പം പറപ്പിച്ചതിന് ശേഷം നമ്മൾ വീഡിയോ എടുക്കുക. ഒറ്റക്കായെ കൊണ്ട് എനിക്ക് രണ്ടിനെയും കൂടി ഒരുമിച്ച് പറപ്പിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് പറപ്പിച്ചതിന് ശേഷം വീഡിയോ എടുക്കാം. ഓക്കെ, പ്രാവിനെ പറപ്പിച്ചിട്ടുണ്ട്, പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മരമുള്ളതിനെ കൊണ്ട് നമുക്കൊന്നും മര്യാദയ്ക്ക് കാണാൻ പറ്റില്ല. ഞാൻ എന്തായാലും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാം. എന്തായാലും നമ്മൾ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളും നല്ല ഗ്യാപ്പ് ഇട്ടിട്ടാണ് പറക്കാറ്. ഇടയ്ക്ക് ലോങ് അടിക്കും, ഇടയ്ക്ക് ലോങ് അടിക്കില്ല, അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്. അതായത് നമുക്ക് നോക്കാം. പറന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീഡിയോ ഇടാം. ഏകദേശം പൊന്തി തുടങ്ങി. ഓ, പൊന്തി തുടങ്ങി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് എന്തെങ്കിലും ഇടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. 33 ആണ്, 3 മിനിറ്റ് ആയിക്കാളുള്ളൂ. എനിക്കിപ്പോൾ ഒരു ഫോണായതിനെ കൊണ്ട് നമുക്ക് ടൈം നോക്കണമെങ്കിൽ ഈമ തന്നെ നോക്കണം. പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് വീഡിയോ എടുത്തിട്ട് അറിയിക്കാം. വീഡിയോ കാണുന്നില്ലേ? കാണുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. കാണിച്ചു കുറച്ചുകൂടി പൊട്ടുമ്പോൾ കയറൂ, മെല്ലെ മെല്ലെ ആണെന്ന് തോന്നുന്നു കയറുള്ളൂ. ഇതിൽ കാണുന്നുണ്ടേക്കും. ആ സൂം ചെയ്ത് സൂം ചെയ്തെടുക്കാം. ആരാ പരുന്നൊക്കെ ഉണ്ടല്ലോ ഉറങ്ങുന്നത്. ഉള്ളൂ. അതാ പോണു, എന്തെല്ലോ കളി കളിക്കുന്നു. ആ രണ്ടാൾ താണ്ട്, രണ്ടാൾ വേറെ വേറെ ആയിട്ടാണ് പോകുന്നത്. ഓ, നാളെ മൈനയും പിന്നെ ഒരു വെള്ളപ്പുള്ളി.
രണ്ടാളും വെവ്വേറെ വഴിക്ക് പോയി. ഒരുത്തൻ അങ്ങോട്ട് വന്നു, ഒരുത്തൻ പരുന്തിൻ്റെ വഴിക്കിട്ട് പോകുന്നു. എന്തെല്ലോ കളി കളിക്കുന്നു. അപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് തന്നെ കയറി. ഇതിൽ കാണുന്നുണ്ടോ എനിക്ക് ഒരു ഉറപ്പില്ല. കാണുന്നുണ്ടോ? മരത്തിൻ്റെ സൈഡിൽ കൂടിയൊക്കെ പറക്കുന്നത് കണ്ടോ? ഇപ്പുറത്തൂടി വരുമായിരിക്കും പ്രതീക്ഷിക്കുന്നു. എവിടെ പോയി? ആ, ഇത് അങ്ങ് പോയി, ലോങ് പോയി. അതാ അതാ. നിങ്ങൾക്ക് മരമുള്ളതിനെ കൊണ്ട് നമുക്കൊന്നും കാണൂല, എന്തെങ്കിലും പിടിച്ചാലും കാണൂല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ആ വന്നു. സമയം പിന്നെ പറയാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോ ഈ വെള്ള ഡോട്ടൊന്നും? അങ്ങ് പോന്ന എന്തല്ല കൈമ കാണുന്ന. അതാ കറുപ്പിനെ കാണും, വെള്ളനെ കാണൂല. ഇതെന്തൊരു ഇത്? ഈ ക്യാമറക്ക് കുറച്ച് ക്ലിയർ കുറവുണ്ട്, ക്ഷമിക്കുക. രണ്ടാളും കണ്ടുക, രണ്ടാൾ പറന്നുകൊണ്ടിരിക്കുന്നു. സൂം ചെയ്താൽ ഒരു പൊട്ട് പോലെ കാണുന്നുണ്ട്. അപ്പോൾ പ്രാവുകൾ പറന്നുകൊണ്ടിരിക്കുക. മൈനയാണത്. വെള്ള ഐറ്റിങ്ങൾ ഒരുമിച്ച് പറക്കില്ല, അതാ പ്രശ്നം. പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങോട്ട് പോയി. നമ്മളെ പറവകൾ പറക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ 20 മിനിറ്റായി. 3:50ആയി. അമ്പതല്ലേ? മൂന്ന് മൂന്ന് എത്ര? ആ, 3:50, 3:50ആയി. ഓ, അവിടെ പോയി, അവിടെ പോയി എത്തില്ല. കാണിച്ചു ഭാഗത്തൊന്ന് കാണുന്ന ഇതിങ്ങൾ ലോങ് അടിച്ചാലുള്ള പ്രശ്നമായത്. ഇവിടെ ഫുള്ള് മരാനെ കൊണ്ട് നമുക്കൊന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ശരി, കാണിച്ചു. അതാ അതാ അപ്പുറത്തുകൂടി ഉണ്ട് പോകുന്നത്, കാണിച്ചു തരാം. കുറച്ചുകൂടി സൂം ചെയ്ത് സ്കോപ്പ് ചെയ്ത് സ്കോപ്പ് ചെയ്ത് എവിടെ എവിടെ സ്കോപ്പ് ചെയ്യുന്നതായിട്ട് മറ്റങ്ങളെ ഈ ക്യാമറയിൽ കുടുങ്ങുന്നില്ല, അതാ പ്രശ്നം. ഇതുങ്ങളൊന്നും കാണുന്നില്ലല്ലേ. എന്നോട് ക്ഷമിക്കുക, ഇത് സ്കോപ്പായിട്ട് കിട്ടുന്നില്ല.
ആ കണ്ടോ, ഒരു ചെറിയൊരു പൊട്ട്, ചെറിയ ആ പറഞ്ഞേ ഈ ക്യാമറയിലും കാണുന്നില്ല അതിനെ. ക്യാമറക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. അല്ലതാ ഒരുത്തൻ പറക്കുന്നു, മറ്റേ ഒരുത്തൻ ഓനും അതേ സെയിം ആയിട്ട് തന്നെയാണ് പറക്കുന്നത്. പക്ഷേ ഓൻ ഇവിടെ ഇല്ല. ഇവർ രണ്ടാൾ വെവ്വേറെയാണ് പറക്കുക. ആ അതിൻ്റെ അപ്പുറം, അതായത് അതിൻ്റെ അപ്പുറം കയറിക്കിപ്പോൾ ചില ഒരു കറുപ്പുണ്ട്, ഒരു ചെറിയൊരു ഡോട്ടുണ്ടോ. ഇതുങ്ങൾ മരത്തിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ പിന്നെ കാണാൻ കുറച്ച് പാടായിരിക്കും. അതാ ഒരുത്തനാവുന്ന ചെറിയൊരു ഡോട്ട് ഉണ്ടോ നിങ്ങൾ? ഇപ്പോൾ രണ്ടാളും ഒരുമിച്ചുണ്ട്, പക്ഷേ എന്താ പറയുക, ക്യാമറയിൽ കുടുങ്ങുന്നില്ല. ശരി, ഞാൻ ഇരുന്നൊന്ന് നോക്കട്ടെ. ചെറുതായിട്ട് ഒന്നിലിട്ട് നോക്കുമ്പോൾ ഒരു ചെറിയ ഡോട്ട് പോകുന്നുണ്ട്. അതങ്ങനെ അതാ പോകുന്ന കൈ വെച്ച് കാണിച്ചു തരാം. ചെറിയൊരു ഡോട്ട് ഇതാ പോകുന്ന. എൻ്റെ ചൂണ്ട് വിരലിലാണ് നോക്കിയാൽ കാണാം, ഒരു ചെറിയൊരു ഡോട്ട് പോകുന്നുണ്ട്. അത്രയും ചെറുതായിട്ടാണ് കാണുന്നുള്ളൂ. പിന്നെ ക്യാമറക്ക് കുറച്ച് ക്ലിയറും ഇല്ലാത്തതും കൊണ്ട് മനസ്സിലാക്കണം, നമ്മൾ പാവപ്പെട്ടോലാണ്. ഓ എവിടെ പോയി, എവിടെ പോയി ഇതുങ്ങൾ? ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്, പക്ഷേ ഈ ക്യാമറ സ്കോപ്പായിട്ട് കിട്ടാനാണ് കുറച്ച് പാട്. പോയാ നിങ്ങൾ ഇവിടുന്ന് പോയി, ലോങ് പോയി, എങ്ങോട്ട് പോയത്? ഇതാ ദാ സ്കോപ്പാവ്, ഈ സ്കോപ്പാവാൻ കുറച്ച് പാടാണ്. ഒന്നുമില്ല, സൂം ചെയ്യാം, ഒന്നുകൂടി ഒന്നുകൂടി സൂം ചെയ്യാം, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ഇതാ കണ്ട മൈനനെയാണ് നമുക്ക് ഈ ക്യാമറയിൽ കറുത്തിട്ട് കാണാൻ പറ്റുള്ളൂ. മറ്റേ വെള്ളയാനെ കൊണ്ട് ക്യാമറ കുടുങ്ങുന്നില്ല. പൊക്കോണ്ടിരിക്കുന്നു പൊക്കോണ്ടിരിക്കുന്നു പൊക്കോണ്ടേയിരിക്കുന്നു. ആ അതാ അതാ കണ്ട വെള്ള ഒപ്പരം കയറി എടുക്കുക. അപ്പോൾ വീഡിയോ 1 മിനിറ്റിൻ്റെ മുകളിലായി, 1.5 മിനിറ്റിൻ്റെ മുകളിലായി. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. പ്രാവ് പറന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ എൻ്റെ ബാക്കിയുള്ള പ്രാവിനെ എൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. കുഞ്ഞുങ്ങളെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മളെ ഒരു സെറ്റ് കുഞ്ഞിൻ്റെ തന്തനെ കാണുന്നില്ല, അതിൻ്റെ പൂവനെ കാണുന്നില്ല. പൂവനെ എന്താ അറിയില്ല, ഞാൻ ഈ ഒരു ദിവസം സ്കൂൾ ക്ലാസ്സിൽ പോകാൻ നേരത്ത് പുറത്തിട്ടിട്ട് പോയതാണ്. പക്ഷേ എന്താണ് പറ്റിയെന്നൊരു പിടുത്തമില്ല. അതിൻ്റെ തന്ത എന്താ പറ്റിയെന്നറിയില്ല, പൂച്ച പിടിച്ചാണോ ഒന്നും അറിയില്ല. ഇവനിക്ക് കുറച്ച് ബൂട്ടുണ്ട് പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ബൂട്ട് വന്നാൽ പ്രാവുകളെ കുറച്ച് ഇതിനെല്ലാം വേഗം കൊടുത്തു കളയും ഞാൻ. പിന്നെ ബൂട്ടില്ലാത്തതിനെല്ലാം ഇവിടെ വെക്കും. അങ്ങനെയാണ് നമ്മൾ പൊതുവെ ചെയ്യാറ്. നമ്മൾ നാടൻ മിക്സ് കുറവാണ്. ഇതുങ്ങളും അത്യാവശ്യം ഒരുത്തന് തന്തൻ്റെ രൂപത്തിൽ വന്നിട്ട് പാട്ടം എടുത്താട്ടെ, ഒരുത്തൻ തന്തൻ്റെ രൂപത്തിലും ഒരുത്തൻ വേറെ ഏതോ ഒരു രൂപത്തിലാണ് വന്നത്. അപ്പോൾ ഇറ്റുങ്ങളിവിടെ ഉണ്ട്, ഇറ്റുങ്ങളും ഇവിടെ ഉണ്ട്. പിന്നുള്ളത് ഒരു മിക്സായിട്ട് വന്നത് ഒരു മൈനയും ഒരു പുള്ളിയാണ്. ഇത് മിക്സിൽ ഞാൻ വേറെ എടുത്തുകൊണ്ടാണ് ഇവനെ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കൊടുത്തതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടുന്ന് കൊടുക്കുന്ന ഒരു പ്രാവും തിരിച്ച് വരാണ്ടിരിക്കില്ല, എല്ലാം ഇങ്ങ് പോന്നിക്ക്. ഇവന് നമ്മളിപ്പോൾ പറപ്പിച്ച വെള്ളപ്പുള്ളിൻ്റെ പടയാണ് ഇത്. നമ്മളെ മൈനൻ്റെ പടയും കൂടെല്ലാം ഇതെല്ലാം മാറ്റണം. പിന്നെ നമ്മളെ മൈനക്കുണ്ടായ ഒരു കുഞ്ഞാണ് ഈ കിടക്കുന്നത്. ഇവൻ നമ്മളെ മൈനൻ്റെ ഒരു കുഞ്ഞാണ്. പക്ഷെ ഇപ്പോൾ നല്ല രസലാണായി മാറിയിട്ടുണ്ട്. പക്ഷെ എന്നോട് അങ്ങനെ കൊത്താനൊന്നും പറ്റില്ല. നല്ലൊരു സുഞ്ചര കുട്ടപ്പനാണ്, സുഞ്ചര കുട്ടപ്പൻ, സുഞ്ചര കുട്ടപ്പൻ. പിന്നെ ഇവന് ഇയാൾ നമ്മൾ വേറൊരു ചെങ്ങായിൻ്റെ പ്രാവ് ഇവിടെ വെച്ചതാണ്. ഭയങ്കര പേടിത്തൂറിയാണ്, ഇവിടെ നിൽക്കൂല, ഭയങ്കര പേടിയാണ്. അവനെ നമ്മൾ തുറന്നിട്ടില്ല, ഇവരെല്ലാം നമ്മൾ വെച്ചാണ്. പിന്നെ നമ്മളെ മൈനൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണിത്. രണ്ടാമത്തെ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഇവന് പെണ്ണാണാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല ഗൈസ്. നിങ്ങളൊന്ന് പറയണം ഇത് പെണ്ണാണെന്ന്. കാരണം ഇത് വേറൊരാണിൻ്റെ കൂടെ ജോഡി അടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇവൻ്റെ കുറുക്കെല്ലാം കണ്ടിട്ട് എനിക്കൊരു പെണ്ണായിട്ട് തോന്നുന്നില്ല, ആണായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ കുഞ്ഞും മൂന്നാമത്തെ കുഞ്ഞിനെ കാണിച്ചു തരാം. മൂന്നാമത്തെ സെറ്റിലെ കുഞ്ഞാണിത്. കത്തങ്ങ തന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് സെറ്റ് ഞാൻ കുഞ്ഞിനെടുത്തതിനെ കൊണ്ട് ഇപ്പോൾ അതിറ്റുകളെ സെറ്റ് ഞാൻ പിരിക്കും ഇൻഷാ അള്ളാ. ഞാൻ പിരിക്കുന്നുണ്ട്. ഇറ്റങ്ങളെ പിരിക്കാനാണ് വായി പാട്, എന്താ ചെയ്യുക. ഇനി ഇത് നമ്മളൊരു ഈ കയര, ഇവനെ നമ്മൾ വേറൊരു ചെങ്ങായിൻ്റെതാണ് ഇവിടെ വെച്ചതാണ്. അവിടെ വെച്ചിട്ട് എന്താ ചെയ്യാന്നെല്ലാം വിചാരിച്ച് നിൽക്കുകയാണ്. ഇതിനെ ഭയങ്കര പേടി ഇവന്. പിന്നെ അയ്യ വെള്ള ഈറ്റ രണ്ടാൾക്ക് നല്ല പേടിയാണ്. ഇവിടെ നിൽക്കൂല മര്യാദയ്ക്ക്. ഞങ്ങൾ ചിറക് കട്ട് ചെയ്തിട്ടാണ്. അപ്പം നമ്മൾ അതൊന്നുമില്ല, അത് പാട്ടയാ. ഓ നമ്മളെ പ്രാവിനെ കാണിച്ചു തരാം. നമ്മളെ സിംഹാസനത്തിൽ കുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രാവിനെ കാണിച്ചു തരാം. ഇതാണ്.
നിങ്ങൾ സ്കോപ്പ് ചെയ്തെടുക്കാനാണ് കുറച്ച് ടൈം വേണ്ടത്. നിങ്ങളൊന്ന് ക്ഷമിക്കുക. സ്കോപ്പ് ചെയ്തിട്ട് 3 മിനിറ്റായി ഗൈസ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീഡിയോ ഇടാം. 3 മിനിറ്റിൻ്റെ വീഡിയോ ആയിപ്പോയി.
30 മിനിറ്റായി, അഥവാ അരമണിക്കൂർ പ്രാവ് പറന്ന്. നിലവിൽ നമ്മളെ മൈനതാ നിൽക്കുന്ന രണ്ടാളും ഉണ്ടാടാ. ഇതിൽ കാണുന്നുണ്ടോ എന്നൊരു പിടുത്തമില്ല ഗൈസ്. കാണുന്നില്ല, എന്നോട് ക്ഷമിക്കുക, വേറെ വഴിയില്ല. അങ്ങോട്ട് പോയി. അതാ പിന്നെ ഇടയ്ക്ക് നിങ്ങൾ കാണിച്ചു തരണമെന്ന് നിർബന്ധമൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ആ പോണം കണ്ടുക, എട്ടക്കൊരു സ്കോപ്പാവും, എട്ടക്ക് സ്കോപ്പാവില്ല. അങ്ങനത്തെ ഒരു പരിപാടി ഫോണിനുണ്ട്. പിന്നെ ഞാൻ ഭാഗത്ത് പോയി, അത് മരത്തിൻ്റെ എല്ലാം അപ്പുറത്തേക്ക് പോയി. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാം. ആ അതാ പോണം, അതാ പോണം, കണ്ടാ, അതാ പോണം, അതാ പോണം, അതാ പോന്നാ. സൈഡിലൊക്കെ അങ്ങ് കാണാം ചെറിയൊരു കറുത്ത ഡോട്ട്. അതാ അങ്ങ് പോയി, അങ്ങ് അതാ പോണ. പോട്ടെ.
നമുക്ക് ടൈമർ നോക്കാൻ ഈ ഒരു ഫോൺ കിട്ടിയേക്ക്. ഇവന്മാരൊരു പഴയ ഫോണാണ്. അപ്പോൾ 4:04 ഇപ്പോൾ ഇതിൽ കാണുന്നത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എന്തായാലും ഇടാം. അപ്പോൾ നമ്മൾ നേരത്തെ പറപ്പിച്ച് എത്ര മണിക്കാന്ന് വെച്ചാൽ 3:30-നാണ് നമ്മൾ പറപ്പിച്ചത്. 29 കൂട്ടി, 29-ന് 30 കൂട്ടിയാൽ മതി. അപ്പോൾ 4:04. എത്ര മിനിറ്റായി? 30 മിനിറ്റല്ലേ? അര മിനിറ്റായില്ലേ അങ്ങനെ തോന്നുന്നു. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീഡിയോ ഇടാം ഇൻഷാ അല്ലാ. നമ്മളെ പറവനെ പറത്തിയിട്ടിപ്പോൾ നിലവിൽ സമയം എത്രയെന്ന് വെച്ചാൽ ഇപ്പോൾ 50 മിനിറ്റാണ്. 50 മിനിറ്റ് എന്ന് പറഞ്ഞാൽ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ്. അതാ അവിടെ പോയി ഇപ്പം കണ്ടില്ല ഇവിടെ. അതാ പോണം. സ്കോപ്പ് ചെയ്ത് തരാം. സൈഡിൽ കൂടി വരും. ആ അതാ കാണുന്നുണ്ടോ? എവിടെ പോയി? കിട്ടാൻ കുറച്ച് പാടാണ് പാടാണ്. നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുകയാണെങ്കിൽ കണ്ടോ, വേറെ വഴിയില്ല ഗൈസ്.
മരത്തിൻ്റെ അപ്പുറത്തേക്ക് പോയിന്നു. ആ മൈനതാ മൈനതാ മൈന കാണുന്നുണ്ടോ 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 കാണുന്നുണ്ടോ? മൈനനെ കാണുന്നുണ്ടോ? മൈന ഈ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ട്. അതാ പോണോ, ആ മരത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ നമ്മൾ ഇപ്പം എന്തായാലും എത്ര മിനിറ്റായി പറഞ്ഞാൽ 50 മിനിറ്റായി. ഇനി എത്ര 50 മിനിറ്റ് അല്ല, എത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ 3:30-ക്ക് പറപ്പിച്ചല്ലേ? ആ 3:30-ക്ക് പറപ്പിച്ച്. ഇപ്പം 4:20, 4:20. ഇനി ഒരു 10 മിനിറ്റ് കൂടി പറഞ്ഞാൽ പോരെ? ഒരു മണിക്കൂറായില്ലേ? ഓ, ഒരു മണിക്കൂർ പറപ്പിച്ചതിന് ശേഷം നല്ല കീക്കണം. നമുക്കിനി കയറ്റാൻ ഇനി ഒരു 6 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് പ്രാവിനെ കയറ്റണം, അല്ല കീക്കണം. ഒരു ഭാഗത്തേക്ക് പോയി. ഇപ്പോൾ സമയം എത്രയാണെന്ന് വെച്ചാൽ 4:24. ഇനി ഒരു 6 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മൾ പ്രാവിനെ കീക്കും. അവിടെ പോയി സാധനങ്ങൾ.
ഈ ഒരു ഭാഗത്തൊരു പറക്കത്തുണ്ട്. അതാ ചെറിയൊരു പൊട്ടുണ്ടോ, നമ്മളെ പ്രാവാണ് പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുത്തനുണ്ട് ഇങ്ങോട്ട് പോയി, ഒരുത്തൻ വേറൊരു ഭാഗത്തേക്ക്, രണ്ടാൾ രണ്ട് വഴിക്ക് പോയി. അങ്ങ് പോകുന്നു.
വരുന്നുണ്ട്, താന്ന് വരുന്നുണ്ട് രണ്ടാളും. ആയിട്ട് നിങ്ങൾക്ക് അറിയാം, ഒരു മണിക്കൂർ ആയിക്കണ്ട ആയിട്ട് നിങ്ങൾക്ക് അറിയാം, നല്ല താന്ന് വരും. അതാ കാണുന്നുണ്ടോ? അതാ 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 ഒരു സ്ഥലത്തേക്ക് പോകണം. കറുപ്പായതിനെ കൊണ്ട് വേഗം തിരിയുന്നുണ്ട്. ചെറിയ രണ്ടാളുണ്ട്, രണ്ടാളും കൂട്ടത്തിൽ തന്നെ ഉണ്ട്. ആ പോന്നോ ആ പോന്നോ, എനിക്കറിയാം താന്ന് വരുന്നുണ്ട് എന്തായാലും. അങ്ങെത്തില്ലേ?
അതാ പോന്ന അറ്റൻ്റെ അതാ എവിടെ പോയി? അതാ എങ്ങനെ വരുന്ന ആ ഒരു സൈഡിലായിട്ടുണ്ട്. കാണുന്നുണ്ട് ഇങ്ങനെ കളിക്കുന്നു. ഇങ്ങോട്ട് തട്ടെ, കഴുത്ത് വരാം നോക്കി നോക്കി.
ഏട്ടടാ നായ്ക്കള്, എനിക്ക് ഇവിടുന്ന് നല്ല സുഖമായിട്ട് കാണാം, പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നില്ല. നിങ്ങളെ മരത്തിന് അങ്ങോട്ട് പോയി.
30 മിനിറ്റായി, അല്ല 30 മിനിറ്റ് അല്ല, ഒരു മണിക്കൂറായി, 4:30ആയി. നമ്മൾ ഐറ്റങ്ങളെ പേവേഴ്സിനെ എടുത്തിട്ട് പുറത്തേക്ക് ഇടാൻ പോവാണ്. പെട്ടെന്ന് ഓ മൂപ്പറാണ് നമ്മളെ ഒന്നാമത്തെ പേര്. ആദ്യം മൂപ്പരെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് നമ്മൾ പൊളിച്ചതാണ് കേട്ടോ. അയ്യോ വായി, നമ്മൾ പൊളിച്ചതാണ്. നമുക്ക് ഇതിൽ കുറച്ച് പരിപാടി ചെയ്യാനുണ്ട്. ആദ്യം നമ്മൾ ഇമെയിലിട്ട് ജസ്റ്റ് ഒന്ന് അതിനൊന്ന് തൂറിക്കും, എന്താ പറയുക, അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് കളയും. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് പുറത്തേക്ക് ഇടും. പറപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് എടുത്ത് പുറത്തേക്ക് ഇടും. ആ തൂർന്ന പുറത്തിട്ട് കഴിഞ്ഞാ കൊണ്ടുവന്നാ വാ വാ, ഓടല്ല ഓടല്ല ഓടല്ല. അപ്പോൾ നമ്മൾ ചെക്കനാണ്, അല്ല ചെക്കത്തിയാണിത്.
നമുക്ക് പുറത്തേക്ക് അങ്ങിടാം. ഐറ്റങ്ങളിതാ ആടുന്ന് ഇങ്ങനെ പറക്കുന്നുണ്ട്, നേരെ നോക്കിയാൽ കാണാം പറക്കുന്നുണ്ട്. പുറത്തേക്ക് സുന്ദരി. രണ്ടാൾ താന്ന് താന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക്
വെള്ളൻ്റെ ചൂടിനും കൂടി പുറത്തേക്കിടാം. പുറത്തേക്ക് മോളെ പുറത്തേക്ക്
അതിനെ തൂറിക്കുന്നില്ല, അങ്ങനെ ഇങ്ങോട്ട് പുറത്തിടാം. പറക്കുന്നുണ്ട്, താന്ന് താന്ന് താന്നാണ്ട്. അത് മരത്തിന് ഒളിപ്പിക്കുന്നു. നമ്മൾ പറപ്പിച്ചിക്കില്ല, നേരെ മരത്തിനുള്ളത് എങ്ങനെ ഒളിപ്പിക്കും. താന്ന് വരുന്നുണ്ട്, താന്ന് വരുന്നുണ്ട്, നമ്മളെ ചെക്കന്മാർ താന്ന് വരുന്നുണ്ട്. ഇതാ താന്ന് വരുന്ന താന്ന് വരുന്ന താന്ന് വരുന്ന. ഓ കീഞ്ഞിരുന്നുണ്ട്, ഒരു വരുത്താണ്. ആ കീഞ്ഞില്ലേ, പിന്നെ തായെന്ന് റൗണ്ട് അടിക്കുന്നുണ്ട്. ആ ബ ബ ബ ബ ബ ബ. ആ പിന്നെ അങ്ങോട്ട് പോകുന്ന നമ്മളെ പെണ്ണുണ്ട്. ആ പെണ്ണ് തെങ്ങ് നോക്കിനെ കൊണ്ട് എന്തായാലും കണ്ടിട്ടുണ്ട്. കീയുന്നില്ലേ രണ്ടെണ്ണം, പിന്നെ പിന്നെ പറന്നുകൊണ്ടിരിക്കുക.
വീഡിയോ കാണുന്നില്ലേ? രണ്ടാളും പിന്നെയും പൊന്തി കാണുന്നില്ല നിങ്ങൾ. കാക്കയുണ്ട് നമ്മളെ പെണ്ണിനെ പായിപ്പിച്ചിരിക്കുക, അതുകൊണ്ട് പറക്കുന്നത്. അതിനെ കണ്ട് മെല്ലെ താന്ന് വരുമായിരിക്കും. മൂന്നാളും ഇപ്പം മൂന്നെണ്ണം പറക്കുന്നു. പഠിച്ചാലേ ആ അതാ പോന്ന. എന്തിൻ്റെ ആവശ്യത്തിന് കീക്കാൻ പറപ്പിച്ചിട്ട് ഇപ്പോൾ അതാ അതിൻ്റെ ഒപ്പം പറക്കുന്നു ഉത്തരട്ട്. ആ മൂന്നാളുണ്ട്, താഴെ കൂടി പറക്കുന്ന മൂന്നാളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ സ്കോപ്പ് വന്നിട്ടുണ്ട് ഗൈസ്, ഒന്ന് ക്ഷമിക്കുക. മൂന്നാളും അത്യാവശ്യം നന്നായിട്ട് തന്നെ പറക്കുന്നുണ്ട്. എന്ത് കാര്യത്തിന് കീക്കാൻ വേണ്ടി പറപ്പിച്ചിട്ട് മൂന്നാളും പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ രണ്ടാളിതാ, ഒരുത്തതായിട്ട് മോള് കീക്കാൻ വയ്യ. നമ്മളെ പ്രാവ് നേരെ കീനിക്ക് മരുത്തുമ്മലാണ് കീഞ്ഞത്. ഇല്ല കീനിക്കില്ല. ആരാ തെങ്ങുമ്മൽ ആടെയും കീനില്ല. കീയുന്നില്ല ഗൈസ്. പിന്നെ പിന്നെ പറന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് കീയാത്തത്? ആ പോന്ന കീയുന്നില്ല. മൂന്നാൾ പിന്നെയും പൊന്തി ഗൈസ്. അപ്പോൾ നമുക്ക് വേറെ വയ്യില്ല, വേറെ രണ്ടെണ്ണത്തിനെയും കൂടി എടുത്ത് പുറത്തിടണം. ഇതിലൊന്നും ഞാൻ അങ്ങനെ പറപ്പിക്കില്ല, ഇതിൽ നാടൻ മിക്സ് ആയതുകൊണ്ട് പറക്കില്ല. ഓ ഗൈസ്, നിങ്ങൾ എല്ലാത്തിനെടുത്ത് പുറത്തിട്ടാലും കീയൂലെന്ന് എനിക്ക് തോന്നുന്നു. ബാ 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 ബാ. കുട്ടികൾ പറക്കാത്തൊരു പ്രാവാണ് രണ്ടും ഇപ്പം പറപ്പിച്ചത്. അപ്പോൾ പറക്കൂലെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, വിശ്വസിക്കുന്നത്. നമ്മളെ പടയും പൂവനും എല്ലാം ഉണ്ട്. അതിൻ്റെ അപ്പുറം വേറെ തന്നെ. ഇതെന്തൊരു കഷ്ടമാണിത്, എല്ലാം കൂടിയും പറക്കാൻ നിൽക്കുക. ഗൈസ് ഇപ്പോൾ സമയം എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 35, 5 മിനിറ്റ് എക്സ്ട്രാ. ഇറ്റുകൾ കീനിക്കില്ല, താഴെ തന്നെ പറക്കുന്നത്, കീയുന്നില്ല. അപ്പം അതിൻ്റെ അപ്പുറം അതിൻ്റെ പടയും കൂടിയും ചേർന്നിട്ടാണ് പറക്കുന്ന, അത് കാണുന്നുണ്ടാവും. കീക്കാൻ വേണ്ടി പറപ്പിച്ചിട്ട് ഇപ്പോൾ ഇടങ്ങാറാവുന്നതാണ് തോന്നുന്നത്. വേറൊരു പട ഇതാ പറക്കുന്ന, അപ്പം പറക്കൂലെന്ന് പ്രതീക്ഷിക്കുന്നു.
ഗായ്സ്, രക്ഷയില്ല. രണ്ടാളും മൂന്നാളും പിന്നെയും പൊന്തി. മൂന്നാളും ഇനിക്കില്ല. അപ്പം അത് അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ജോഡിയാണ് കേട്ടോ. അതിലേ പോകുന്ന രണ്ടെണ്ണം ജോഡിയാണ്. ഒരുത്തൻ ഇതിൻ്റെ മുകളിൽ കൂടി പോകുന്നു. കാക്കൻ്റെ ഇടങ്ങാറുണ്ട് ഗൈസ്, കാക്കൻ്റെ ഇടങ്ങാറുണ്ട്. കള്ളക്കാക്കനെ ഞാൻ മിക്കവാറും എറിഞ്ഞു കൊല്ലും. നമ്മളെ മൂന്ന് പ്രാവുണ്ട്. പിന്നെ അതിൽ കയറി പറക്കുന്നത്. കീയാൻ പാവില്ല എന്നാണ് തോന്നുന്നത്. എനിക്കാണെങ്കിൽ പോവാനുണ്ട്, ഇത് കീയുന്നുമില്ല. അള്ളാക്കറിയാം. മൂന്നാളും പറന്നുകൊണ്ടിരിക്കുന്നു, പറന്നുകൊണ്ടിരിക്കുന്നു. ഇവളെ നന്നായി കളിക്കുന്നത്. ഒരു സബ്ജ ഉണ്ട് താഴെ കൂടി പറന്ന് കളിക്കുന്നത്. ഇവളെ ഞാൻ അങ്ങനെ തീരെ ഇവിടുന്ന് തീരെ പറപ്പിച്ചിട്ടില്ല. ഇവള് പറപ്പിച്ചിട്ട് കാര്യമില്ല എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറപ്പിക്കില്ല. അപ്പോൾ അതങ്ങനെ തെണ്ടി കളിക്കണം. അങ്ങ് പോയി. ബാക്കിയുള്ളവർ ഇതാ പിന്നെ ആയിട്ട് തന്നെയുള്ള പറന്നുകൊണ്ടിരിക്കുകയാണ്. പരുന്തുകൾ വന്നു തുടങ്ങിക്ക്, ഇഷ്ടംപോലെ പരുന്തുകൾ വന്നു തുടങ്ങിക്ക്. ഇത് ഫുള്ള് പണിയാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ആണ്ട് മൂന്നാളുണ്ട് പറന്നുകൊണ്ടിരിക്കുന്നത്, മൂന്നാൾ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാളതാ അപ്പുറത്തൂടി, ഒരുത്തനതാ അപ്പുറത്തൂടി അലമ്പ് കളിക്കുന്നുണ്ട്. മിക്കവാറും ഞാൻ പറക്കാത്തതിനെല്ലാം പിടിച്ച് താഴെയിടേണ്ടി വരും. എല്ലാത്തിനെയും അപ്പോൾ പെറുക്കി കൂട്ടിലിട്ടതാണ്. പിന്നെയും എടുത്ത് പുറത്തിടേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ആ വാ, എല്ലാവരും ചറപറ പറന്നിട്ട് അലമ്പുണ്ടാക്കുന്നുണ്ട്. എന്താവോ എന്തോ. അതിനെ മുകളിലിട്ടേക്ക് ഒരു കത്തകം കുഞ്ഞുണ്ട്, അതിനെ എടുത്തിട്ടേക്ക് പറക്കൂലെന്ന് പ്രതി. കത്തക കുഞ്ഞ് ചാമ്പി, കത്തക കുഞ്ഞ് പറന്നുകൊണ്ടിരിക്കുക. കത്തക കുഞ്ഞ് എന്തെല്ലോ കളി കളിക്കുന്നുണ്ട്, മലക്കമെല്ലാം മാറിയതുണ്ട് എന്നാണ് തോന്നുന്നത്. ആ കത്തങ്ങ അതാ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുക, പറക്കുന്നൊരു പ്രാവിനെടുത്ത് പുറത്തിടരുതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, എല്ലാവരും ചാമ്പി. ആകെയുള്ള ഈ രണ്ടെണ്ണം ഇതുങ്ങളെ ചിറക് കട്ട് ചെയ്തിട്ടതിനെ കൊണ്ട് പ്രശ്നമില്ല, ബാക്കിയെല്ലാം പൊന്തി.
അപ്പോൾ ഗൈസ്, വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടും എന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവരെയും ഒന്ന് താത്താൻ വേണ്ടി കളിക്കാണ്. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറെ നമുക്ക് പറയാനില്ല. Thank you guys.
മൂന്നാൾ, നമ്മൾ നാലാളാണ് പറഞ്ഞത്, ഒരുത്തൻ മിസ്സിങ് ആണ്. ബാക്കി മൂന്നാൾ താന്ന് താന്ന് വരുന്നുണ്ട്. കീന് കിട്ടിയാൽ തന്നെ അൽഹംദുലില്ലാ എന്നാണ്. സാധാരണ ഇങ്ങനൊന്നും പറക്കലില്ല, നമ്മൾ പറപ്പിക്കാൻ നോക്കിക്കിട്ടൊന്നും പറക്കൂല, അങ്ങനത്തെ ഒരു കളിയുണ്ട്. അപ്പോൾ മരത്തിനങ്ങോട്ട് കീഞ്ഞ് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ എന്നാ. ഞാനിട്ട് പറന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ കാക്ക ഉണ്ട് വായിപ്പിക്കുന്നത്. ഇത് വള്ളിയാവും എന്ന് എനിക്ക് തോന്നുന്നത്.
ബാ ബാ. ഗൈസ്, പരുന്തുകളും കുറേ വന്നു തുടങ്ങി. എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല ഗൈസ്. അപ്പോൾ നമ്മൾ പറക്കാത്ത എല്ലാവരെയും തുറന്നിടാണ്ട് വേറെ വഴിയില്ല. ഓക്കെ, നമ്മളെ ചെക്കന്മാരെല്ലാം കിട്ടിച്ചു കേട്ടോ. ഇവിടൊക്കെ കണ്ട് ഗൈസ് ഫുള്ള് കച്ചറ. ഇന്ന് ഒറ്റ മരത്തും വന്ന് വീഴുന്ന കച്ചറ പറഞ്ഞാട്ട് കേൾക്കില്ല. നമ്മൾ കുറേ പറഞ്ഞു നോക്കി ആടെ പുരക്കാരോട് ഒന്ന് നിർത്തിയത് പറഞ്ഞാൽ കേൾക്കില്ല ഗൈസ്. ആ ഗൈസ് ഗൈസ് ഗൈസ്, നമ്മളെ പ്രാവ് മരത്തിൻ്റെ മുകളിലേക്കിനി, മരത്തിൻ്റെ മുകളിലേക്കിനി ഒരുത്തൻ കീനി, ബാക്കിയുള്ളവരവിടെ പോയി. ഒരുത്തൻ കീനി ഗൈസ്, ഒരുത്തൻ കീനി, ഒരുത്തൻ കീനി ഗൈസ്, ഒരുത്തൻ കീനി. ബാക്കിയുള്ള രണ്ടാളെയും കാണുന്നില്ല.
ഒരുത്തനിതാ നമ്മളെ മൈന എന്ന് പറയുന്ന അറിയപ്പെടുന്ന ആളാണിത് ഈ കിടക്കുന്ന. ഇതാ ഇവന് ഇവന് ഇവൻ ഓങ്കി എനിക്ക്. പിന്നെ ഒരു കത്തങ്ങ കുഞ്ഞ്, മൈനൻ്റെ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ ആദ്യത്തെ സെറ്റിലെ കുഞ്ഞ് ആ മരത്തിൻ്റെ മുകളിലേക്ക് എനിക്ക്. വെള്ള എവിടെ എനിക്ക് എനിക്കൊരു പിടുത്തമില്ല. ആ ഇതാ വെള്ള, ഇതാ വെള്ള, ഇതാ വെള്ള, ഇതാ വെള്ള, ഇതാ കീഞ്ഞ് വരുന്ന വെള്ള, ഇതാ കീഞ്ഞ് വരുന്ന തെങ്ങുമക്കേനി വെള്ളയും കത്തങ്ങ കത്തങ്ങ കുഞ്ഞാട്ടോ അത്. കത്തങ്ങ കുഞ്ഞു ഇറങ്ങി. മറ്റേ കത്തങ്ങ തള്ള എവിടെ കീനിന്ന് ആർക്കറിയില്ല. എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.